നമസ്കാരം, Uttoli group of company and Ocean Pipes മാറ്റിലേക്ക് വീണ്ടും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ പറഞ്ഞു നിർത്തിയിടത്തുനിന്ന് വീണ്ടും ഞങ്ങൾ ആരംഭിക്കുകയാണ്. പുലിഭീതിയിൽ പുലിപ്പേടിയിൽ ഒരു ഗ്രാമവാസികൾ. ഏവർക്കും സ്വാഗതം. സ്വാഭാവികമായിട്ടും ഒരു ഗ്രാമത്തിലെ എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ. അത് അത്രയ്ക്ക് പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്ത ഒരു പേടിയോടുകൂടി നിൽക്കുന്നു. മദ്രസയുടെ ആൾക്കാരെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ. എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? എന്താണ്
നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഏകദേശം ഒരു 300 ഹെക്ടറിലധികം ഭൂമി വനഭൂമി പോലെ കിടക്കുന്നുണ്ട്. അതായത് ഹാരിസൺ മലയാളത്തിൻ്റെ റീപ്ലാന്റേഷൻ നടക്കാതെ കിടക്കുന്ന ഭൂമി. അവിടെ കൊടും കാട് തന്നെയാണ്. ഈ കാട്ടിലാണ് പുലികൾ ഒളിത്താവളമായിട്ട് നിൽക്കുന്നത്. ഇതവർക്ക് സുരക്ഷിത കേന്ദ്രമാണ്. ഇവിടെ പെയ്യുന്ന പശുക്കൾ അതുപോലുള്ള മാടുകൾ ഒക്കെ ഈ പുലി ആക്രമിക്കുന്നു. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങി കുട്ടികളെ ഭക്ഷിക്കുന്ന അല്ലെങ്കിൽ പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. അപ്പോൾ ഇതിന് ഗവൺമെൻറ് എന്താണ് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ പഞ്ചായത്ത് അധികൃതർ അല്ലെങ്കിൽ ഗവൺമെൻറ് മറ്റ് അതോറിറ്റികൾ എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത് ചെയ്യേണ്ടതുണ്ട്. അതല്ലെങ്കിൽ അടുത്തൊരു ദിവസം വാൽപ്പാറയിൽ സംഭവിച്ചതുപോലെ വീടുകളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുപോകുന്ന ഒരവസ്ഥ അത് ഉണ്ടാകുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ സത്വര ശ്രദ്ധ ഇതിലേക്ക് വേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പം ഞാൻ ഈ ഹാരിസൺ കമ്പനിയിലൊരു സൂപ്പർവൈസറാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തൊഴിലാളികളൊക്കെ നേരത്തെ അത് രാവിലെ ഹെഡ്ലൈറ്റ് വെച്ച് ടാപ്പിംഗ് പോകുന്ന ആളുകളാണ്. അപ്പം അപ്പോൾ ഇവിടെ ഒരു 10-100 അധികം ടാപ്പിംഗ് തൊഴിലാളികളുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്നും തന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കൂടെ വർക്ക് ചെയ്യുന്നൊരു തൊഴിലാളി തന്നെയാണ് തൊട്ട് മുമ്പിൽ ഒരു 10 മീറ്റർ അപ്പുറത്ത് വെച്ചിട്ടാണ് ഈ പുലിയെ കാണാൻ ഇടയായത്. അപ്പോൾ ജീവൻ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം.
ഇല്ല, ഇവിടെ ഉയർന്നു വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ അടിക്കാട് വെട്ടാത്തതുകൊണ്ടാണ്. 8 വർഷത്തോളമായി അടിക്കാട് വെട്ടുന്നില്ല, റീപ്ലാന്റ് നടക്കുന്നില്ല. ഈ ഒരു പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇവിടെ കാട് വെട്ടാൻ പറ്റാത്തത്, റീപ്ലാന്റ് നടക്കാത്തതുകൊണ്ട്. ഇതിന് കമ്പനിയുടെ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യാൻ പറ്റും?
കമ്പനീൻ്റെ ഭാഗത്തുനിന്ന് കുറ്റം പറയാൻ പറ്റില്ല. ഇതിൽ സർക്കാരാണ് ഈ മറ്റേ കേസും കാര്യങ്ങളായിട്ട് നമ്മുടെ രാജമാണിക്യ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഹാരിസൺ കമ്പനീൻ്റെ മറ്റേ സ്ലോട്ടർ കഴിഞ്ഞ മരങ്ങൾ ഫെല്ലിങ് നടക്കണം. ഫെല്ലിങ് നടക്കാണ്ട് കമ്പനിക്ക് ഉൽപ്പാദകരമല്ലാത്ത ഒരു കാട് അവിടെ നിൽക്കുകയാണ്. ഇത് സത്യം പറഞ്ഞാൽ ഇത് പരിസ്ഥിതി പ്രവർത്തകരെന്നൊക്കെ പറഞ്ഞ് ഗവൺമെൻറ്റും തന്നെ ഇത് സമ്മർദ്ദത്തിലാണ് ഇത് മുറിക്കാൻ അനുവാദം കൊടുക്കുന്ന കാര്യത്തിൽ. അപ്പോൾ ഈ രാജമാണിക്യ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് കമ്പനി ഈ മരം മുറിക്കുന്നത് കാരണം കോടതി കേസുള്ളതുകൊണ്ട് മരം മുറിക്കാതിരിക്കുന്നു. കമ്പനിക്ക് അത് ഉൽപ്പാദകരമല്ല. അപ്പോൾ അത് അടിക്കാട് വെട്ടുന്നത് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം നഷ്ടത്തിലാണ്. അപ്പോൾ അത് അവർ കമ്പനി നഷ്ടത്തിലുള്ളൊരു കാര്യം കമ്പനി ചെയ്യാൻ തയ്യാറാവില്ല. അപ്പോൾ അത് ഗവൺമെൻറ് തലത്തിൽ തന്നെ ഈ മരങ്ങൾ മുറിച്ച് റീപ്ലാന്റിങ് ചെയ്യുന്നതിനാവശ്യമായ നടപടി സ്വീകരിച്ചാൽ ഉടൻ തന്നെ കമ്പനി അതിൻ്റെ അടിക്കാട് വെട്ടുന്ന നടപടി.
യഥാർത്ഥത്തിൽ ആ ഒരു തർക്കവാദമാണ് ഇന്ന് ഈ ഭീതിയിലേക്ക് വരാനുള്ള കാരണം.
അപ്പോൾ സർക്കാർ തന്നെയാണ് ഈ വനവകുപ്പ് വനം അധികൃതർ ഈ കാര്യത്തിൽ സത്വര ശ്രദ്ധ നടപ്പിലാക്കി ഇത് അടിക്കാട് വെട്ടുന്നതിൻ്റെ അപ്പുറത്ത് തന്നെ റീപ്ലാന്റ് നടക്കുന്ന കാര്യങ്ങളുണ്ടായാൽ തൊഴിലാളികൾക്ക് കൂടുതൽ ജോലി കിട്ടും. തൊഴിലാളികളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ കഴിയും.
ഞാനൊക്കെ എൻ്റെ ചെറുപ്പകാലത്ത് ഈ എസ്റ്റേറ്റിൽ ജീവിച്ചിരുന്ന സ്കൂളിൽ പോണ കാലഘട്ടം.
എത്ര വർഷമായിരുന്നു? എത്ര വർഷമുണ്ട്
ഇപ്പം എനിക്ക് 57 വയസ്സായി. അപ്പോൾ ഏകദേശം ഞങ്ങൾ സ്കൂളിൽ പോണൊരു കാലഘട്ടം ഉണ്ടല്ലോ, ഒരു 10 വയസ്സ് 15 വയസ്സ് ആ കാലഘട്ടത്തിലൊക്കെ ഇവരെ പോലുള്ള ആൾക്കാരൊക്കെ ജോലി ചെയ്തിരുന്ന കാലമാണ്. എൻ്റെ ഉപ്പ ഒക്കെ ജോലി ചെയ്ത് അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഞങ്ങളും പോയിരുന്നു. ആ കാലത്ത് ഒരു പുൽക്കൊടി പോലും എന്ന് പറയാൻ തോട്ടത്തിലില്ലായിരുന്നു. ഇന്ന് ഫോറസ്റ്റിനേലും വലിയ ഫോറസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം എസ്റ്റേറ്റിൽ.
ഇത് കാലാകാലങ്ങളായിട്ട് വെട്ടിക്കളയാത്തത് കൊണ്ടുള്ളൊരു സാഹചര്യമല്ലേ ഈ വിഷയം?
തീർച്ചയായിട്ടും വെട്ടിക്കളയാത്തതുകൊണ്ടുള്ള സാഹചര്യം തന്നെ. കമ്പനി അവർക്ക് ക്രോപ്പ് ക്രോപ്പ് എന്നുള്ളൊരു ആവശ്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ എസ്റ്റേറ്റിൽ തൊഴിലാളികളുടെ സംരക്ഷണമോ അല്ലാന്നുണ്ടെങ്കിൽ ചില കാട്ടിൽ വേറെ വല്ല സംരക്ഷണം ഇതൊന്നുമില്ല. പുലർച്ചെ 2:30 മണിക്കൊക്കെ പോയിട്ടാണ് ആൾക്കാർ വെട്ടുന്നത്. അപകടകരമായ മേഖല. പാമ്പ് കടിച്ച സംഭവം ഉണ്ടായി. ഈ കഴിഞ്ഞ പ്രാവശ്യം പാമ്പ് കടിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു ഇവിടെ. പാമ്പ് കടിച്ചിട്ട് അവിടുന്ന് ആ തൊഴിലാളിനെ പാമ്പ് കടിച്ചു കൊടുന്ന പുലർച്ചെ കൂടി കൊണ്ടുപോകാൻ വേണ്ടി ബൈക്കുമ്മ വെച്ച് കെട്ടിയിട്ട് കൊണ്ടുപോയി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും കഷ്ടപ്പാടാ. റോഡില്ല, വഴിയില്ല, എല്ലാം കാടായിപ്പോയി. അതിൻ്റെ അവസ്ഥ കമ്പനി ഉണ്ടാക്കിയെടുത്തു.
ഞാൻ ചോദിക്കണം, കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഒരു പുലി ഇവിടെ നിന്ന് വിട്ടു പോയില്ലെങ്കിൽ, ഇപ്പോൾ മൃഗങ്ങളുടെ രുചി അറിഞ്ഞു എന്ന് പറഞ്ഞു, ഇവിടെ പൊതുവെ ഉയർന്നു കേൾക്കുന്നതും മനുഷ്യനെ ആക്രമിച്ചാൽ പിന്നീട് അതൊരു ശീലമായി വന്നാൽ നമുക്ക് നമ്മുടെ ആവാസ വ്യവസ്ഥയ്ക്ക് തന്നെ അത് ബുദ്ധിമുട്ടാവൂലേ?
അല്ല, ആവാസ വ്യവസ്ഥക്ക് ബുദ്ധിമുട്ടായിട്ട് വരാതിരിക്കാനാണ് അടിക്കാട് വെട്ടിയെടുക്കണം. ഫുള്ളായിട്ട് കാട് വെട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൃഗവും ഉണ്ടാവില്ല. ഇപ്പോഴത്തെ ഒരവസ്ഥ അല്ല അന്ന്. അന്ന് ഈ ഒന്നുമില്ലായിരുന്നു ഇവിടെ. ആനയില്ല, പോത്തുമില്ല, പുലിയില്ല, ഒരു സാധനമില്ലായിരുന്നു. ഇപ്പോഴല്ലേ ഇത് മുഴുവൻ വന്നത്. അവർക്ക് കാട്ടിനേലും സുഖമായിട്ട് താമസിക്കാൻ സ്റ്റെല്ല് പറ്റും.
അതായത് അടിക്കാട് വെട്ടുവാനായിട്ട് ഫോറസ്റ്റ് അനുവദിക്കുന്നില്ല, അതാണോ?
അടിക്കാട് വെട്ടാൻ ഫോറസ്റ്റ് അനുവദിക്കായിട്ടല്ല, കമ്പനി ചെയ്യാനായിട്ടാണ്.
എന്തുകൊണ്ടാണ്? അതായത് അതിന്റെ സാങ്കേതികമായ തടസ്സം എന്താണ്?
അല്ല, അവിടെ തൊഴിലാളികളില്ല. ഈ ടാപ്പിങ്ങിന് മാത്രമേ തൊഴിലാളിയുള്ളൂ. അല്ലാത്ത ജോലി ചെയ്യാൻ തൊഴിലാളി ഉണ്ടോ?
റീപ്ലാന്റിങ്ങിനില്ല. റീപ്ലാന്റ് ചെയ്യാത്തതുകൊണ്ട് മരം മുറിക്കാത്തതിൻ്റെ പേരിൽ ആണ് ഈ ഇത്രയും വലിയ കാട് വന്നത്.
അതായത് എത്ര വർഷമായിട്ടുണ്ടാവും റീപ്ലാന്റിങ് നടക്കാതെ ഇറങ്ങിയിട്ട് എത്ര നാളായിട്ടുണ്ടാവും?
റീപ്ലാന്റ് നടക്കാതായിട്ട് 8 വർഷമെങ്കിലായിട്ടുണ്ടാവും.
അപ്പൊ 8 വർഷമായിട്ട് അന്ന് മുതൽ ഈ കാട് ഇവിടെ കൂടുതൽ കൂടുതൽ ശക്തിയായി വരികയാണ്.
എന്തായാലും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കണം. അതിനകത്താണ് ഈ മേൽ പറഞ്ഞ പുലിയും സാധനങ്ങളും മുഴുവൻ വസിക്കുന്നത്. അത് ടാപ്പിംഗ് നടക്കുന്ന കാട്ടിലേക്ക് കയറി വരുന്നു, പശുക്കളെ പിടിക്കുന്നു, ഇതൊക്കെ നടക്കുന്നു ഇവിടെ. അതിന് ശരിക്കും പറഞ്ഞ നടപടിയുണ്ട്. ഒന്നും കമ്പനിയാണ്.
ഒരു ഭീതിയോടുകൂടി തന്നെയല്ലേ
തീർച്ചയായിട്ടും രാവിലെയൊക്കെ ടാപ്പിങ്ങിന് പോണത് ഭീതിയോട് കൂടി തന്നെയാണ് തൊഴിലാളികൾ മുഴുവൻ. ഇപ്പം ഇന്ന് തൊട്ട് പകല് പോയാൽ മതി എന്ന് കമ്പനി പറഞ്ഞു. പകല് പോയാലും ഇതല്ല സ്ഥിതി. പകല് പോയാലും ഈ കാടിനകത്ത് കൂടെ തന്നെയാണല്ലോ നമ്മൾ പോണത്. അതിനകത്ത് പുലി ഇരുന്ന പകലായാലും രാത്രിയായാലും ഇതിന് വേണമെങ്കിൽ ആക്രമിക്കാലോ. ആ രാവിലെ 7 മണി, 7, 7:30 മണി ആ സമയത്താണ് 2 പുലിനെ കണ്ടത്. അപ്പോൾ പുലിക്ക് പകലൊന്നും രാത്രി ഒന്നുമില്ല, വിശന്ന് കഴിഞ്ഞിട്ടുണ്ട് ചെപ്പാണെങ്കിലും പിടിക്കാലോ. അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പോൾ.
ഒരു ഗ്രാമം ഭീതിയോടുകൂടി തന്നെയാണ് കഴിയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ ഉചിതമായ ഒരു നടപടി സ്വീകരിക്കണം. കാരണം ഒരു ഗ്രാമത്തിലെ നിവാസികളെല്ലാവരും പകൽ നേരം പോലും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വരികയാണെങ്കിൽ അതിന് എന്താ പറയുക? അത് ഇവിടെ വന്ന് കാണുക തന്നെ വേണം. Uttoli group of company and Ocean Pipes മാറ്റൊലിയിൽ ഒരിടവേള. ഇക്ക, ഇന്ന് രാവിലെ പുലി പിടിച്ചു എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതായത് പശുവിനെ പിടിച്ചു എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയ ശേഷമാണ് ഞങ്ങളിപ്പോൾ വരുന്നത്. ഇക്കയാണോ അത് കണ്ടത് ശരിക്കും?
അതെ,
എന്താണെന്ന് വിശദീകരിച്ചു തരാമോ?
ഞാൻ കാലത്ത് സാധാരണ 4:30 മണിക്ക് ആ സ്പോട്ടിൽ ടാപ്പിങ്ങിനെത്താറുണ്ട്. ഇപ്പോൾ സ്ഥിരമായിട്ട് പുലിയുടെ ശല്യവും കഴിഞ്ഞ ദിവസം ഇവിടെ തൊട്ടടുത്ത് ക്യാൻറ്റീൻ്റെ പരിസരത്ത് കണ്ടു എന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഒരുപാട് സമ്മർദ്ദമുണ്ട് നേരത്തെ പോകരുത് എന്നുള്ള എൻ്റെ ഭാര്യയുടെ. പിന്നെ പൊതുവെ എല്ലാവരും ഇന്നലൊക്കെ ആയിട്ട് നേരം വൈകിയാണ് ജോലിക്ക് പോകുന്നത്. നേരത്തെ പോകുന്ന ആ സമ്മർദ്ദം മാറി. അപ്പം ഞാൻ 5 മണിക്ക് വീട്ടിൽ നിന്ന് 5:22 ഞാൻ അവിടെ ചെന്നു. പാലിലാണ് ബാരലിലാണ് പാലൊഴിക്കുന്നത്. അപ്പോൾ ആ ബാരലിൽ ഞാൻ വടിയെടുത്ത് അടിച്ച് ഒച്ചയൊക്കെ ഉണ്ടാക്കി നോക്കി, ഒന്നും ഞാൻ കണ്ടില്ല. പക്ഷേ എനിക്ക് ബലമായൊരു സംശയം ഉണ്ടായിരുന്നു, ഈ ചാണത്തിന്റെ സ്മെല്ല് വല്ലാതെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ലൈറ്റ് അടിച്ച് കുറേ എനിക്ക് സംശയമുള്ള മേഖലയൊക്കെ ഞാൻ തിരഞ്ഞു, കണ്ടില്ല. ഒരു 5:45 ബസ് ഇങ്ങോട്ട് പോയി കഴിഞ്ഞതിന് ശേഷം കുണ്ടായിൽ നിന്നുള്ള ടാപ്പിങ്ങുകാർ വന്നു. അവരൊരു ബ്ലോക്കിൽ 2 പേര് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊരു 3 ബ്ലോക്കിൽ 6 പേര് വന്നപ്പോൾ ഫുള്ള് ലൈറ്റായി. ആ ലൈറ്റ് അടിച്ച ശേഷം ഒരു ശബ്ദം, ഒരൊറ്റ പ്രാവശ്യം പുലി ശബ്ദം ഉണ്ടാക്കി. സാധാരണ ചീറ്റ നമ്മൾ ഡിസ്കവറി ചാനലൊക്കെ കാണുന്ന ആ ഒരു ശബ്ദം.
അപ്പോൾ ആ ശബ്ദം ഏത് ദിക്കുന്നെന്ന് എനിക്ക് കിട്ടില്ല. ഞാൻ ലൈറ്റ് അടിച്ച് പുറത്തെറിഞ്ഞു. ഞാൻ അവരോടൊന്നും പറഞ്ഞില്ല. കാരണം നമ്മൾ ഇത് പുലിനെ കണ്ടു പുലിനെ കണ്ടു എന്ന് പറയുമ്പോൾ പല പല രീതിയിലും അവർ പലരും പല രീതിയിൽ പ്രതികരിക്കാറ്. ചിലവർ നമ്മളെ കളിയാക്കിക്കൊണ്ട്, ചിലവർ ആകാംക്ഷയോടും കൂടിയാണ് ഈ കാര്യങ്ങൾ ചോദിച്ചറിയുന്നത്. അപ്പോൾ ഏതായിരുന്നാലും ഞാൻ അതിൻ്റെ മുമ്പും ഒരു 2 മാസം മുമ്പ് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പശുവിനെ പിടിച്ചതും അന്നും നമ്മൾ തന്നെ അത് കണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ ഈ വാസന വന്നപ്പോൾ എനിക്ക് വല്ലാതെ ഒരു ഭയം എൻ്റെ ഉള്ളിൽ വന്നു. ഇന്ന് ഞാൻ നല്ലൊരു കത്തിയൊക്കെ ആയിട്ട് തന്നെ പോയത്. ഇത്രയും ദിവസം ഞാൻ 6 വർഷമായി ഞാൻ അവിടെ ടാപ്പിന് പോകണു. പക്ഷേ ഇന്ന് ഞാൻ ഒരു കരുതൽ കാരണം വഴിയിലും കാണാവുന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞു. കാട്ടിലല്ല, ഈ വഴിയിലും നമ്മളിപ്പോൾ മൃഗങ്ങളെ എന്തെങ്കിലും ഒരു മൃഗത്തിനെ കാണുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ഞാൻ യാത്ര ചെയ്യുന്നത്.
ഈ പുലി അതിനുശേഷം ഇക്കനെ കണ്ടുവഴി പുലി തൊട്ടടുത്തുള്ള പുഴയിലേക്ക് ചാടി പോവുകയാണ് ചെയ്തത്.
പുഴയിലേക്ക് ചാടി 3 പ്രാവശ്യം ചില്ല ഓടുന്ന ശബ്ദം ഞാൻ കേട്ടു. പുലിനെ നമ്മൾ കണ്ണ് ഒന്ന് ഇന്നും ഇന്നലെയൊക്കെ എന്ന് പറഞ്ഞാൽ വെളുപ്പിന് 5 മണിക്ക് ശേഷം ഭയങ്കര കോടെ, അടുത്ത് വന്നാൽ മാത്രമേ കാണുള്ളൂ. പിന്നെ ഇപ്പോൾ ഉള്ള ഹെഡ്ലൈറ്റൊക്കെ എന്ന് പറഞ്ഞാൽ LED ആണ്, മഞ്ഞ ലൈറ്റല്ല. മഞ്ഞ ലൈറ്റിന് മാത്രമേ നമുക്കൊരു ജീവിയെ തിരിച്ചറിയാനുള്ള ഇതുള്ളൂ. വെള്ള ലൈറ്റിന് ഈ പുകയോട് കൂടിയുള്ളൊരു ഇത് കിട്ടുള്ളൂ. പിന്നെ ഈ ജീവിനെ നമ്മൾ തിരിച്ചറിയുന്നത് കണ്ണ് കണ്ടിട്ടാണ്. കണ്ണ് കാണുന്നില്ല. ഞാൻ ചെല്ലുമ്പോൾ നേരെ ഓപ്പോസിറ്റിലേക്ക് തിരിഞ്ഞതാണ് അവൻ തിന്നണത്. അപ്പോൾ ഈ മാട്ടത്തിൻ്റെ അപ്പുറം ഞാനും മുകളിൽ ഒരു സ്ത്രീയും, ആ സ്ത്രീ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഈ പശുക്കുട്ടിനെ പിടിച്ച് കണ്ടില്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനത് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനിന്ന് അവിടെ വെട്ടി സെൻട്രൽ ഒഴിവാക്കിയിട്ട് ഇപ്പുറം വന്ന് വെട്ടണ്, ഈ ഭാഗത്ത് ഉണ്ടാവും എന്നുള്ള നിലയ്ക്ക് തിരയാന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു ഞാൻ ചെന്നു. അപ്പോൾ ചോര ഒലിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സമയത്ത്.
അപ്പോൾ എനിക്ക് തോന്നുന്നു അത് ഒരുപക്ഷെ അധികം നേരമായിട്ടുണ്ടാവില്ല.
ഇല്ല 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 ഇല്ല. അതായത് ഞാൻ ചെല്ലുമ്പോഴും അവൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളോട് ഒരു ക്രൂ എന്താ വെച്ചാൽ എതിർക്കാവുന്നൊരു സ്വഭാവം തന്നെയായിരുന്നു നിന്ന് കഴിക്കുന്ന ആ ഒരു സീൻ തോന്നുന്നത്.
വളരെ ഭീതിയോടുകൂടി തന്നെയല്ലേ ഇപ്പോൾ ഇനിയിപ്പോൾ ജോലിനെ തന്നെ ബാധിക്കുന്നൊരു അവസ്ഥയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിപ്പോൾ ജോലിക്കാർ മാത്രമല്ലല്ലോ, ഇത് നമ്മൾ മലയോര ഹൈവേറ്റ് ഇത് കഴിഞ്ഞു. ഇപ്പോൾ ഫോറസ്റ്റും PWD ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ട് ഏതാണ്ട് ഈ ഭൂമി ഏറ്റെടുക്കുന്നതിൽ എത്തിക്കഴിഞ്ഞു. ഇനി ടെൻഡറും അതിൻ്റെ വർക്കും നടക്കാൻ പോണത്. ഇതിൽ നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നത്, ഇവിടെ ഉള്ളവർ മാത്രമല്ല. ഇത് ശരിക്കും നമ്മൾ ഇപ്പോൾ കാരിക്കടവിലേക്ക് ഒരുപാട് സഞ്ചാരികൾ പോകുന്നുണ്ട്. പലരും ഈ മേഖല അറിയാത്ത ഒരുപടി ആളുകൾ വരുന്നുണ്ട്. ഈ സമയത്ത് വന്നു പോകുന്ന ആളുകൾ നിരവധിയുണ്ട്. അപ്പോൾ ഇത് ആർക്കും ആവാം അവരെ ആക്രമണം. അതിവിടെ സ്ഥിരംകാർക്കാണെന്നോ പുറമേക്കാർക്കാണെന്നോ ആർക്കാന്നില്ല, ആരും ആവാം.
അത്തരം ഒരു അവസ്ഥയിലാണ് നമ്മളെ ഈ മേഖല ഇപ്പോൾ ഉള്ളത്.
ഞങ്ങൾക്ക് നാട്ടിൽ വണ്ടി ഓടിക്കുന്ന ആൾക്കാരാണ്, ഓട്ടോറിക്ഷ ഉണ്ട്, ടാക്സി പരിപാടി ഉണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് പുലിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം തന്നെയാണ്. ഞങ്ങളതുകൊണ്ട് ഓട്ടം വരെ ഞങ്ങൾ വരുന്നില്ല, വിളിച്ചിട്ട് ആൾക്കാർ പോകണില്ല. ഞങ്ങൾ ആ ഭാഗത്തേക്ക്
അതായത് വൈകുന്നേരം 5 മണിക്ക് ശേഷം നിങ്ങൾ ഓട്ടം പോകുന്നില്ല.
ക്യാൻസലാക്കിയിട്ടിരിക്കുക, ഞങ്ങൾ ഓടുന്നില്ല ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ നമുക്ക് ഫോറസ്റ്റ് അതിനോട് ചോദിച്ച് വല്ലതും ചെയ്യാൻ പറ്റുന്നുണ്ട് ഏറ്റവും നല്ലത്. എന്നുവെച്ചാൽ വണ്ടി ഇപ്പോൾ 5 മണിയായിട്ട് നമുക്ക് ശരിക്കും ഓട്ടമുള്ളൂ. അപ്പോൾ അതുവരെ ഞങ്ങൾ നിർത്തി വെച്ചിരിക്കുക.
അതായത് പ്രത്യേകിച്ച് തോട്ടം മേഖല ആയതുകൊണ്ട് വൈകുന്നേരങ്ങളിലേക്കുള്ള യാത്ര അല്ലേ?
യാത്ര കോടാലി സൈഡ് അതുപോലെ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഈ സൈഡിലാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് പറഞ്ഞു, പരുന്തുപാറ സൈഡിലേക്ക്. അപ്പോൾ അത് ഞങ്ങൾക്ക് ഓട്ടം ഇല്ലാണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. ഞങ്ങൾക്ക് 5 മണി കഴിഞ്ഞാലാണ് നമുക്ക് ശരിക്കും ഓട്ടം വരുന്നത്. ആ ഭാഗത്തേക്ക് ഓട്ടം പുറത്തിറങ്ങാനും.
5 മണി കഴിഞ്ഞാൽ വണ്ടി എടുത്ത് പുറത്തിറങ്ങാനും പറ്റാത്ത അവസ്ഥ അല്ലേ?
എൻ്റെ വീട് പരുന്തുപാറയാണ്. അപ്പോൾ പരുന്തുപാറ എന്ന് പറയുമ്പോൾ ശരിക്കും എല്ലാവരും വീട്ടിൽ വൈകുന്നേരം ആകുമ്പോൾ വാലൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്, ഇപ്പോൾ പുലി വരുന്നത് വെച്ചിട്ട് പേടിച്ചിട്ട്. അപ്പം അങ്ങനെ പ്രശ്നമുണ്ട്. ബ്ലാക്ക് മാൻ ആയിരുന്നു ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് പുലിയായി. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം കാണണം നമുക്ക്. ഇതെന്നിപ്പോൾ നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പുലിക്കൂട് വെച്ചിട്ടുണ്ടായാലും ഒന്നും മാർഗമായിട്ടില്ല. അപ്പം അങ്ങനെ ഒരു പ്രശ്നം.
ഞാൻ ഇവിടുത്തെ ടാപ്പിംഗ് തൊഴിലാളിയാണ്. അപ്പോൾ ഇന്നലെയും ഞാനൊക്കെ
എത്ര നിങ്ങൾ ടാപ്പിംഗ് തൊഴിലാളി ആയതുകൊണ്ട് ചോദിക്കുകയാണ്,
ടാപ്പിംഗ് എന്ന് പറഞ്ഞ തൊഴിൽ അത് പുലർച്ചെ ചെയ്യേണ്ട തൊഴിലാണ്. അതിപ്പോൾ അത് നേരത്തെ 3 മണി 4 മണി സമയത്തൊക്കെ പോയിരുന്നു.
എത്ര മണിക്കൊക്കെ നിങ്ങൾ പോകും?
കാരണം നല്ല പാല് സീസണിലാകുമ്പോൾ 4 മണിക്ക് പോയാൽ പാലുണ്ടാവും. അപ്പോൾ കൂടുതൽ പാലുണ്ടാകുമ്പോൾ നമ്മളത് എത്തിച്ച് കൊടുക്കേണ്ടതിന് ഒത്തിരി നേരത്തെ പോകും. ഇപ്പോൾ പാല് കുറവാണ്, ഇപ്പോൾ സീസൺ കഴിഞ്ഞ് പാല് കുറവാണ്. എന്നാലും 4 5 മണി 5:30 സമയത്ത് പോകണം. ആ തൊഴിലെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, നേരത്തെ പോയി ചെയ്യേണ്ട തൊഴിലാണ്. അല്ലാണ്ട് നേരം വെളുത്തിട്ട് 10 മണിക്കോ അല്ലെങ്കിൽ 12 മണിക്കോ ചെയ്യേണ്ട തൊഴിലല്ല. അപ്പോൾ അതിനെ സംബന്ധിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ പുലിനെ പേടിച്ചിട്ട് പോകാതിരുന്നാൽ നമ്മളെ തൊഴിൽ അവിടെ കിടക്കുള്ളൂ, തൊഴിൽ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ആളുകൾ പോകും. കമ്പനിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നോ അതിന് വേണ്ട രീതിയിലുള്ള ഒരു പിന്നെ പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. ഫോറസ്റ്റ് ഒരു കൂട് കൊണ്ടു വെച്ചു എന്നല്ല, അതിലൊരു പട്ടിനെ അല്ലെങ്കിൽ തീറ്റ വെച്ചിട്ട് പുലിനെ പിടിക്കാനുള്ള അവസ്ഥ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഒരു കൂട് അവിടെ കൊണ്ടു വെച്ചു എന്നല്ല, കമ്പനീൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു ശ്രദ്ധയില്ല. കാരണം കമ്പനീനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ വെട്ടുന്ന കാടുകൾ, അതായത് വെച്ചാൽ ഫോറസ്റ്റ് കാടല്ലാതെ തന്നെ കമ്പനി റബ്ബർ വെച്ച കാട് പോലും റബ്ബറല്ലാത്ത ചെടികൾ നിറഞ്ഞ് കാട് മുടിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് മാനുകൾ ഉള്ളത് കൊണ്ടാണ്, മാനും മയിലൊക്കെ ഒരുപാടുള്ളത് കൊണ്ടാണ് ഈ പുലി ഈ പരിസരത്ത് നിന്ന് പോവാത്തത്.
Uttoli group of company and Ocean Pipes മാറ്റൊലിയിൽ ഒരിടവേള. ഒരു ഗ്രാമം മുഴുവനും പുലിയെ പേടിച്ചുകൊണ്ടാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ പുലിയെ ആദ്യമായി കണ്ട ഒരു വ്യക്തിയുടെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. അദ്ദേഹം കരിമുക്ക. എവിടെ എന്തായിരുന്നു സംഭവം എന്ന് വിശദീകരിക്കാമോ?
ഞങ്ങളൊരു 6:30 ഒന്ന് വെട്ടാൻ വേണ്ടി പോയി അവിടെ എത്തി പള്ളത്തിനവിടെ എത്താനായപ്പോൾ എന്നെ ഒരു സൗണ്ട് ഇങ്ങനെ കേട്ടു. അപ്പോൾ ഞങ്ങൾ വല്ല പന്തിയാവുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ബക്കറ്റ് പോലെ കുട്ടി ഇങ്ങനെ പോയി അടുത്തെത്തിയപ്പോഴാണ് ഇത് പുല്ലിനെ കണ്ടത്. പുല്ല് ഇങ്ങനെ മുരണ്ട് നിൽക്കായിരുന്നു.
നല്ല വലിപ്പമുള്ളതൊക്കെയാണോ?
നല്ല വലിപ്പമുള്ള, നല്ല വലിപ്പമുണ്ട്. രണ്ടെണ്ണം ഒരുമിച്ച് നിൽക്കുന്നു.
രണ്ടെണ്ണമുണ്ട്.
രണ്ടെണ്ണം ഉണ്ട്, ഇത് ഒരുമിച്ച് നിൽക്കുന്നു. പക്ഷെ അവരവിടെ അടുത്തേക്ക് വന്നില്ല. അത് കാരണം ഞങ്ങൾ വല്ല ബാക്കിലേക്ക് നീങ്ങി നീങ്ങി ഇങ്ങനെ വന്ന് ഞങ്ങൾ ഒന്ന് ഒഴിഞ്ഞു മാറി പോന്നു.
ഒരുപക്ഷെ ഇത് അതിനുശേഷം കാട്ടിലേക്ക് കയറി പോവാണ് ചെയ്യണത്.
അല്ലല്ല, അവിടെ നിൽക്കുന്നത് തന്നെ, അവിടെ ആരുമില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. പുലി അവിടെ നിൽക്കുന്നേ രണ്ടും ഈ മുരൾ ഇങ്ങനെ നിൽക്കുക, അവിടെ സൗണ്ട് ഉണ്ടാക്കിയാണ്ട് നിൽക്കണം അവിടെ.
ശരിക്കും ഭയത്തോടുകൂടി തന്നെ ഒരു അവസ്ഥ അല്ലേ?
ആ ഭയത്തോടെ അവസ്ഥ. അങ്ങനെ ഞങ്ങൾ വല്ല വല്ല ബാക്കിലേക്ക് മാറി മാറി വല്ലോട് പോന്നു. പിന്നെ ഞങ്ങളൊരു 10 മണിയാകുമ്പോൾ ചെന്ന് നോക്കുമ്പോൾ ആൾക്കാരെ കൂട്ടി പോയി നോക്കി. പക്ഷെ അവിടെ ഇരുന്ന സ്ഥലമൊക്കെ നോക്കി, പക്ഷെ അവിടെ ഒന്നും ഇല്ല. അപ്പോൾ കണ്ടില്ല. അവർ മാറി. കാടുകൾ ഭയങ്കര കാരണം കാണാൻ പറ്റില്ല.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം അല്ലേ?
ആ, ആദ്യമായിട്ടാണ്. പന്നികളൊക്കെ ഇടയ്ക്ക് കാണും, പക്ഷെ മാനും കാണും, പുല്ലിനെ കാണുന്നില്ല. ഇത്.
കണ്ടപ്പോൾ ഭയന്നു പോയോ?
അതെ, തിരിച്ചു വരുമെന്ന് വിചാരിച്ചില്ല, രക്ഷപ്പെട്ടതാണ്. പിന്നെ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. ഞങ്ങൾ ടാപ്പിങ് മുടങ്ങി കിടക്കാണ്. ആ കാടെങ്ങനെയെങ്കിലും വീശി കിട്ടാന്ന് വെച്ചാലേ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ.
ഈ ഒരു സാഹചര്യം അവിടെ ഇതാവണമെങ്കിൽ ഇനിയിപ്പോ തൊഴിലിനും പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണല്ലേ?
ഇല്ല, ആ ഭാഗത്തേക്ക് പിന്നെ പോയിട്ടില്ല. ഇപ്പം മുടങ്ങിയിരിക്കുക. ഇപ്പോൾ ഈ 4 ദിവസമായിട്ട് പോയിട്ടില്ല ബസ്സക്ക്.
വളരെ പേടിയോടുകൂടി തന്നെയാണ് ഈ പ്രദേശത്ത് എല്ലാവരും കഴിയുന്നതെന്ന് ഞങ്ങൾക്കറിയാൻ സാധിച്ചു. ഇപ്പോൾ സമയം ഏകദേശം രാത്രി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് നേരം പുലരുന്നവരെയും ഇവിടെ ഓരോ പാടിയിലെ ഓരോരുത്തരും ഉറക്കമൊഴിച്ചാണ് കാത്തിരിക്കുന്നത് ഒരു നേരം പുലരുവാനായിട്ട്. അത്ര പേടിയോടുകൂടി തന്നെ. എന്താണ് യഥാർത്ഥ അവസ്ഥ?
യഥാർത്ഥ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ പശുക്കളാണെങ്കിലും പുലിയാണെങ്കിലും ഏതാ അമർന്ന് സൗണ്ട് കേൾക്കുമ്പോൾ ഇപ്പൊ ഞങ്ങൾക്ക് ഭയമാണ്. ഇന്നലെ തന്നെ ഞങ്ങൾ ഇവിടെ ഈ ഉമ്മറത്തിരിക്കുകയാണ്. ഉമ്മറത്തിരിക്കുന്ന സമയത്താണ് ഒരു അമർച്ച കേട്ടത് തെങ്ങും തോപ്പിന്ന്. ആ സമയത്ത് ഞാൻ മക്കളോട് പറഞ്ഞു, അച്ഛനെ വിളിക്കും മക്കളെ, അതല്ലാതെ ആ കുട്ടികളെ അകത്താക്കി. എന്നാലും ഇവരെ പറയാൻ പറ്റില്ലല്ലോ, എപ്പോഴാ എന്താന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ ഭയം തന്നെയാണ് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
മോളെ, ഭയങ്കര പേടിയോടുകൂടി തന്നെയാണോ?
അതെ, വളരെയധികം പേടിയോടെ തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഞാൻ ക്ലാസ്സിൽ പോണ ടൈമിൽ ആരുമില്ല. ആ ടൈമിൽ ക്ലാസ്സിൽ പോകുമ്പോൾ പുലി വരുമോ, നമ്മളെ ആക്രമിക്കുമോ എന്നുള്ളൊരു ഭയം നന്നായി തന്നെ ഉണ്ട്. അതെന്നെ പോലെയുള്ള എല്ലാ കുട്ടികളും, കുട്ടികളല്ല ഇപ്പം മുതിർന്നവരിലേക്കും ഭയം പടർന്ന് പന്തലിച്ചിരിക്കുക. ഇവിടെ ഗവൺമെൻറ്റിൻ്റെ അനാസ്ഥയാണോ അതോ HMLൻ്റെ അവർ ശ്രദ്ധിക്കാത്തതെന്നറിയില്ല. ഞാൻ ആദ്യമൊക്കെ ഇവിടെ വരുമ്പോൾ കാടൊക്കെ വെട്ടിത്തെളിച്ച് നല്ല വൃത്തിയായിട്ട് ഇടാറുണ്ടായിരുന്നു. ഇപ്പോൾ ആർക്കും അതിന് നേരമില്ലാത്തതുകൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ അറിയില്ല, കാടൊന്നും വെട്ടിത്തെളിക്കണില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പുലി ഇറങ്ങിയിട്ട് പിടിച്ചിട്ട് കൊണ്ടുവരുന്നത് ഈ കാട്ടിലോട്ട് തന്നെയാണ്. കാട്ടിലേക്ക് വേനലൊക്കെ ആകുമ്പോൾ ഇവിടെ സമ്പുഷ്ടമായ രീതിയിലാണ് വെള്ളമായാലും അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണമായാലും കിട്ടണേ. അപ്പോൾ ഇതൊക്കെ എൻ്റെ വീടിന് തൊട്ടടുത്താണ്, ഒരു 1.5 കിലോമീറ്റർ ഗ്യാപ്പില്ലാണ്ടാണ് നിൽക്കണേ. ഇന്ന് ഞാൻ ക്ലാസ്സിൽ പോയി വീട്ടിലെത്തി കഴിയുമ്പോൾ അറിയണേ ഞാൻ പോയതിനേക്കാൾ കുറച്ച് മുമ്പ് അവിടെ പുലി ഉണ്ടായിരുന്നു എന്നുള്ളത്. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഈ ആ പശുവിനൊക്കെ തിന്ന് കുറച്ച് കഴിയുമ്പോൾ പുള്ളിക്കാരന് തോന്നുകയാണ് ഇനി മനുഷ്യനെ തിന്ന് ടേസ്റ്റ് നോക്കാന്ന്. അപ്പം ഞങ്ങളെ ആക്രമിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് നല്ല ഭയമുണ്ട്.
തീർച്ചയായിട്ടും ഈ മോളുടെ വാക്കുകളാണ് യഥാർത്ഥത്തിൽ അധികൃതർ കേൾക്കേണ്ടത് തന്നെ. ഇത് ഒരു പുതിയ തലമുറയുടെ വാക്കുകളാണ്. ഒരുപക്ഷെ പേടിയോടുകൂടി കഴിയുന്ന ഈ പ്രദേശത്തെ പ്രദേശവാസികളുടെ അവരുടെ എല്ലാവരുടെയും അഭിപ്രായം ഒറ്റ വാക്കിൽ പറഞ്ഞ കൊച്ചുമിടുക്കി. ഇവർ പറഞ്ഞ ഒരു ഒറ്റ വാചകമുണ്ട്, മറ്റൊന്നുമല്ല, ഇവർ വരുന്ന സമയത്തെല്ലാം, അതായത് ഏകദേശം ഒരു 60-67 വർഷങ്ങൾക്ക് മുൻപെല്ലാം ഇവിടുത്തെ പ്ലാന്റേഷനുകളിലെ അടിക്കാടുകളെല്ലാം വെട്ടിത്തെളിച്ചിരുന്നു. എന്നാൽ ഈ തുടർച്ചയായിട്ട് 8 വർഷമായി ഇവിടെ റീപ്ലാന്റ് നടക്കാത്തതുകൊണ്ട് അടിക്കാടുകൾ വെട്ടാത്തൊരു സാഹചര്യം കൊണ്ട് കാട് വളരെ വളർന്നു പന്തലിച്ചു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇത്തരം ജീവികൾ കാട്ടിലേക്ക് ഇറങ്ങുകയും അവരുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ തന്നെ ഇവിടെ എല്ലാം കിട്ടുന്നുണ്ട്, വെള്ളമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും. ഇത് ഇപ്പോൾ ഏകദേശം ഒരു 300 മീറ്ററിനടുത്തേക്ക് തന്നെ, ജനവാസ മേഖലയുടെ 300 മീറ്ററിനടുത്തേക്ക് തന്നെ ഈ മൃഗങ്ങൾ എത്തിയിരിക്കുകയാണ്. ഊണും ഉറക്കവും ഒഴിച്ച് കാത്തിരിക്കുകയാണ് ഒരു ജനത. ഭീതിയോടുകൂടി കാത്തിരിക്കുന്ന പ്രദേശവാസികളാണ്. നാളെ എന്ത് സംഭവിക്കും എന്ന് ആർക്കും അറിയില്ല. തീർച്ചയായും ഈ ഒരു വിഷയത്തിൽ അധികൃതർ ഇടപെടുക തന്നെ വേണം. സമാധാനമായും സന്തോഷമായും ജീവിക്കുന്ന ഒരു പ്രദേശവാസികൾക്ക് പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ് ഈ പുലിപ്പേടി. ഈ പുലിപ്പേടിയുടെ ഈ അങ്കത്തട്ടിൽ നിന്നും ഈ ഒരു വിഷയം ഉചിതമായ ഒരു നടപടി സ്വീകരിക്കും എന്ന പ്രതീക്ഷയോടുകൂടി തന്നെ മാറ്റൊലിയുടെ ഒരു അധ്യായം ഇവിടെ പൂർത്തിയാവുകയാണ്. Uttoli group of company Anoshan pipes മാറ്റൊലിയിലേക്ക് നിങ്ങൾ നൽകുന്ന ഓരോ പ്രോത്സാഹനത്തിനും ഒത്തിരി നന്ദിയോടുകൂടി ഓർത്തുകൊണ്ട് വീണ്ടും ജനകീയമായ മറ്റൊരു വിഷയവുമായി നാളെ ഇതേ സമയം ഇതേ നേരം. നന്ദി, നമസ്കാരം.